അനൂപ്, ഈ രാഷ്ട്രീയക്കാരും സിനിമാക്കാരും
ഇവർ തമ്മിൽ ഒരു വലിയ ബന്ധമുണ്ട്. കാരണം ഒരു സിനിമ ഇറങ്ങുമ്പോൾ സിനിമക്കാർ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങും. അതേപോലെ രാഷ്ട്രീയക്കാരെന്ന് പറയുമ്പോൾ ഒരു എലക്ഷൻ വരുമ്പോൾ നമുക്ക് അവരെ കാണാൻ പറ്റും.
എപ്സ്റ്റീൻ ഫയലിൻ്റെ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ ഒരുപാടുണ്ടായി.
അതെ, എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ് ആ കാര്യം, ആ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ.
അതെ, ഓ അതെ.
ഒരു കൂട്ടം ആളുകൾ ദിലീപിനെ ക്രൂശിക്കുന്നു, ദിലീപിന്റെ സിനിമകൾ ബഹിഷ്കരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ദിലീപിനെ കുറ്റം പറയുമ്പോൾ നമുക്ക് തിരിച്ചു പറയാനേ പറ്റുള്ളൂ. അങ്ങനത്തെ മനുഷ്യര്
പക്ഷെ അയാൾ ചെയ്ത തെറ്റ് തെറ്റല്ലാതാകുന്നില്ലല്ലോ.
ആകുന്നില്ല. തെറ്റ് തെറ്റാണ്, തെളിഞ്ഞാൽ തെറ്റാണ്, അപ്പൊ ക്രൂശിക്കാം. ആ ജീവന് വില പറയുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഇന്ന് ആരെങ്കിലും ആരെ പറ്റി പറയുന്നുണ്ടോ? ഇന്നലെ 2 ദിവസം മുമ്പ് ഷിംജിത ഇറങ്ങി.
ഇല്ല. അനൂപ്, ഈ രാഷ്ട്രീയക്കാരും സിനിമാക്കാരും കേരളത്തിൽ അറിയപ്പെടുന്ന, സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന രണ്ട് വിഭാഗമാണ് രാഷ്ട്രീയക്കാരും സിനിമാക്കാരും. യഥാർത്ഥത്തിൽ ഇവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവരെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്?
ഇവർ തമ്മിൽ ഒരു വലിയ ബന്ധമുണ്ട്. കാരണം ഒരു സിനിമ ഇറങ്ങുമ്പോൾ സിനിമക്കാർ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങും. ഈ ഞാൻ പറഞ്ഞ ഈ പ്രൊമോഷൻ മറ്റു കാര്യങ്ങൾക്കിടയിലേക്ക് ഇറങ്ങും. അതേപോലെ രാഷ്ട്രീയക്കാരെന്ന് പറയുമ്പോൾ ഒരു എലക്ഷൻ വരുമ്പോൾ നമുക്ക് അവരെ കാണാൻ പറ്റും. ഇവർ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഒരു സിനിമ ഇറങ്ങുമ്പോൾ നമുക്ക് സിനിമക്കാരെ കാണാം, അതേപോലെ എലക്ഷൻ വരുമ്പോൾ നമുക്ക് ഇവരെ കാണാം.
പക്ഷെ എന്തുകൊണ്ടാണ് ആളുകൾ ഇവരുടെ പുറകെ പോകുന്നത്? നമ്മൾ കണ്ടിട്ടുണ്ട് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു വിഷയം വന്നു. അത് ഒരു സ്ത്രീകളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ ഗുരുതരമായിട്ടുള്ള വിഷയമാണ് അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചത്. പക്ഷെ ഇന്നും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു വലിയൊരു ഫാൻ ബേസ് ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
ഓ, ഷാഫി പറമ്പിൽ അതേപോലുള്ള നേതാക്കന്മാർക്കൊക്കെ വരുന്നൊരു ഫാൻ ബേസ് എന്ന് പറയുന്നത് വലിയൊരു വളർച്ച തന്നെയാണ്. അതേപോലെ ഇപ്പോൾ മോഹൻലാലിനുള്ളൊരു ഫാൻ ബേസ്, മമ്മൂട്ടിക്കുള്ള ഫാൻ ബേസ്, എങ്ങനെയാണ് ഇവർക്കൊരു ഫാൻ ബേസ് ഉണ്ടാകുന്നത്?
അല്ലെ, ഇവർക്ക് മാത്രമല്ല, ഇപ്പം നമ്മൾ ക്രിക്കറ്റുകാർക്കിടയിൽ നോക്കിയാലും ഫുട്ബോൾ ടീം ഇവരെയൊക്കെ നോക്കിയാലും അവർക്കിടയിലുണ്ട് ഒരുപാട് ഫാൻസ്.
ആ
മാത്രമല്ല ഒരു റീൽ ചെയ്യുന്ന ആൾക്ക് പോലും ഫാൻ ബേസ് ഉണ്ട്. ഫാൻ ബേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാൾ ചെയ്യുന്ന കോണ്ടന്റിനോട് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അയാൾ ഇപ്പം ക്രിക്കറ്റ് കളിക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം സിനിമയും രാഷ്ട്രീയവും മാറ്റി വയ്ക്കുക, ഇപ്പം ക്രിക്കറ്റ് കളിക്കുന്ന സച്ചിൻ എന്തോരം ആളുകളാണ് അയാളെ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ധോണി എന്തോരം ആളുകളാണ്.
അതെ.
ഇപ്പോൾ ഫുട്ബോളിലേക്ക് വന്ന മെസ്സി, റൊണാൾഡോ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് മില്യൺസ് ഓഫ് ആളുകളാണ് അവരെ പിറകെ അവരെ ഫോളോ ചെയ്യുന്നതും അവരെ ഇഷ്ടപ്പെടുന്നതും. ഇവരെയൊക്കെ എവിടെ ചെന്നാലും ഒരു ഫോട്ടോ എടുക്കാൻ ആരായാലും ഓടിപ്പോവും. ഇപ്പം ഞാനായാലും പോയി ഓടിപ്പോവും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം മെസ്സി ആയാലും റൊണാൾഡോ ആയാലും അല്ലെങ്കിൽ ഈ സച്ചിൻ ആയാലും നമ്മളൊക്കെ അവരെ കണ്ട് വളരുന്ന ആളുകളാണ്. അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ഈ രാഷ്ട്രീയക്കാരെന്ന് പറയുമ്പോൾ ചിലവർക്ക് അവരോടുള്ള പ്രസ്താവന, അവരുടെ കോട്ട്, നിലപാടുകൾ, അതിനിഷ്ടപ്പെടുന്ന ആളുകളുണ്ട്.
നിലപാടുകൾ.
ഒരിക്കലും ഒരു അവരഭിനയിച്ച് ഫാൻ ബേസ് ആവുന്ന മാത്രമല്ല, നിലപാടുകൾക്കും അവർ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങൾക്കും ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അങ്ങനെ അങ്ങനെ പല പല രീതികളിലുള്ള ആളുകൾ ഒരാളെ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് അങ്ങനെ മാറുന്നുണ്ട്.
പക്ഷേ എനിക്ക് മനസ്സിലായ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ താരാരാധനയോടെ കാണുന്ന പല ആളുകൾക്കും പൊയ്മുഖങ്ങളുണ്ട് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ചില ആളുകളുടെ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇത്രയും വലിയ മോശ സ്വഭാവമുള്ള ആളുകളെയാണ് നമ്മൾ പലപ്പോഴും റോൾ മോഡലായിട്ട് കാണിക്കുന്നത്.
കാണിക്കുന്നത്.
ചരിത്രം പലപ്പോഴും ഇവർ തിരുത്താറുണ്ടെന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ നമ്മൾ റോൾ മോഡലായിട്ട് കാണുന്ന പല ആളുകളും ഇപ്പോൾ എപ്സ്റ്റീൻ ഫയലിൻ്റെ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ ഒരുപാടുണ്ടായി.
അതെ അതെ,
ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതെ, ഇപ്പോൾ അതെ, അതുമാത്രമല്ല സിനിമാ മേഖലയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ സിനിമാ മേഖലയിലെ വമ്പന്മാർക്കെതിരെ വലിയ രീതിയിലുള്ള പരാതികളാണ്.
എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ് ആ കാര്യം, ആ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ.
ഇവരെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നൊരു സാഹചര്യം, കോടതിയിൽ പോകുന്നു, ഒളിവിൽ പോകുന്നു. താരാരാധനയോടെ നമ്മൾ കാണുന്നവർക്കൊക്കെ മറ്റൊരു മുഖമല്ലേ യഥാർത്ഥത്തിലുള്ളത്?
നമുക്ക് എല്ലാവരും അങ്ങനെ എടുത്തള്ളാൻ പറ്റില്ല. കാരണം നമ്മൾ കാണുന്നത്, നമ്മളിപ്പോൾ താരാരാധന എന്ന് പറയുമ്പോൾ സിനിമയെ കാണുന്നത് സിനിമ അഭിനയിക്കുന്ന നടന്മാരെ കാണുന്നു. ഇപ്പൊ രാഷ്ട്രീയത്തിലായാലും അവർ അവരുടെ പാർട്ടി പ്രവർത്തിക്കുന്നു. ഓരോ പാർട്ടിയിലും ഓരോ ആളുകൾക്ക് ഓരോ നയങ്ങളുണ്ട്. സിനിമയിലായാലും അങ്ങനെ തന്നെ ഓരോ നടന്മാർക്കും ഓരോ നയങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ആരാധിക്കുന്ന ആള് നല്ലതാവണം, നല്ലതായിരിക്കണം എന്ന് നമുക്ക് ഒരിക്കലും പ്രസ്താവന ചെയ്യാൻ പറ്റില്ല. കാരണം അയാൾ അഭിനയിക്കുന്നു, അല്ലെങ്കിൽ അയാൾ ഇലക്ഷന് നിൽക്കുന്നു, അവരെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. അയാളോടുള്ള അയാളുടെ നയങ്ങൾക്ക്, അയാൾ അതിന് പുറകിൽ എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഇപ്പോൾ ഞാൻ പറയട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം, അയാളെ ഒരുപാട് പേര് ഉയർത്തിക്കൊണ്ടുവന്ന നമുക്ക് എല്ലാവരും സുപരിചിതനായ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടം.
അതെ, ഇന്നും ഫാൻ ബേസ് ഇപ്പോൾ നമ്മളൊരു രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിനടിയിൽ വരുന്നൊരു കമന്റുകളുണ്ട്, രാഹുൽ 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 എന്ന് പറഞ്ഞ്.
ആ അത് തന്നെ ഈ കേസ് വന്നതിന് ശേഷവും രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്.
അതെ
അപ്പം അയാൾ എന്തായിരുന്നു നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ഒരു കേസ് വന്നതിന് ശേഷം അയാളെ ഒരുപാട് പേർ അയാളെ കുറ്റം പറയുന്നു. പിന്നെ അയാളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ അന്നും ഇന്നും അയാളെ ഇഷ്ടപ്പെടുന്നുണ്ട്.
അതെ, എനിക്ക് ദിലീപിന്റെ കാര്യം എടുത്തു വെച്ച് നോക്കൂ.
അതെന്തുകൊണ്ടാണ്? ആ
ദിലീപിനെ ആക്രമിക്കാൻ കഴിയുന്നുണ്ട് അത്രയും ആക്രമിച്ചു, വലിയ രീതിയിലുള്ള വിവാദങ്ങളുണ്ടായി, നടിയെ തട്ടിക്കൊണ്ടുപോകുന്ന കേസുണ്ടാകുന്നു.
ആ അതെ,
ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ പല സിനിമകളും ഇറങ്ങുന്നു. ഇപ്പോൾ ദിലീപ് മാധ്യമങ്ങളെ കാണുമ്പോൾ തനിക്കൊന്നും വേറെ പണിയില്ലേ എന്ന് പറയുന്നത്, അതൊക്കെ പല സിനിമകളിലും ഓരോ സീനുകളായിട്ടൊക്കെ വന്നു.
ആ വേറെ പണിയില്ലേ?
അപ്പോൾ അത്രയും പോയ ഒരാളെ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ പിന്നീട് ഇറങ്ങുമ്പോൾ ഒരു ആരാധക കൂട്ടം വീണ്ടും സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോഴാണ്.
ഉണ്ട്, സ്വീകരിക്കുന്നു. അയാളെ സപ്പോർട്ട് ചെയ്യുന്ന അയാളുടെ ഫാൻസ് അയാൾക്ക് എപ്പോഴും ഉണ്ട്, അയാൾക്ക് എന്നും ഉണ്ട്. അതിപ്പോ അതിന് എന്ത് സംഭവിച്ചാലും, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ കുറ്റം തെളിഞ്ഞില്ല, തെളിയാത്ത ഒരാളെ കുറ്റക്കാരനെ കാണാൻ നമുക്ക് ഒരിക്കലും സാധിക്കില്ല. ഇനിയിപ്പോ കുറ്റം തെളിഞ്ഞാൽ ചിലപ്പോൾ അത് മറിഞ്ഞേക്കാം. ചിലപ്പോൾ അത് തെളിഞ്ഞാലും അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഉണ്ട്. അതാണ് അവിടെയാണ് ആ ഒരു നടനായെങ്കിലും ഒരു താരം അങ്ങനെയാണ് അത് മാറുന്നത്.
ഇപ്പം എനിക്കൊന്നു അനൂപിനെ സംബന്ധിച്ച് അനൂപ് മോഹൻലാലിൻ്റെ ഒരു കടുത്ത ആരാധകനാണ്.
ഞാൻ ആരാധകനാണ്.
അപ്പോൾ എങ്ങനെയാണ് ഈ താരാരാധന ആദ്യം തുടങ്ങിയത്?
ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഈ കുഞ്ഞിലോട്ട് ഈ സിനിമ മോഹൻലാൽ ഏറ്റവും കൂടുതൽ കണ്ടുവന്നത് മോഹൻലാൽ സിനിമകളാണ്. മാത്രമല്ല എൻ്റെ അച്ഛൻ ഭയങ്കര ഒരു മോഹൻലാൽ ആരാധകനായിരുന്നു. അച്ഛൻ പണ്ടത്തെ അച്ഛൻ സിനിമയിലായതുകൊണ്ട് മാത്രമല്ല, അത് മാത്രമല്ല ഇങ്ങനെ പല പല കാര്യങ്ങൾ അച്ഛൻ വന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞാൻ മോഹൻലാൽ മാത്രമല്ല വിജയ്, തമിഴ് വിജയ് ആരാധകൻ, കാരണം നല്ല കടുത്ത ആരാധകനായിരുന്നു.
എനിക്കൊന്നു അച്ഛൻ സിനിമയിലായതുകൊണ്ട്.
പണ്ട് ഞാൻ ഈ മറ്റേ വേട്ടക്കാരനൊക്കെ ഇറങ്ങിയ സമയത്ത് ഈ ഇതില്ലേ എന്തോ ഈ കർച്ചീഫൊക്കെ ഈ കട്ടിലിട്ട് മറ്റേ വേട്ടക്കാരനെ പാട്ടൊക്കെ കാണിച്ച് എന്തൊക്കെ കാണിച്ചിട്ടുണ്ട്. ഞാൻ പിന്നീട് ആലോചിക്കാൻ എനിക്ക് റിഗ്രറ്റ് അടിക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ, അയ്യോ ഞാൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അത് നമുക്ക് ആ ഒരു പ്രായമില്ലാത്ത കാലഘട്ടത്തിലുള്ള ഒരു സംഭവം നമ്മളൊരു അങ്ങനെ പോകുന്നത്.
അവർ കാലഘട്ടമാണ്.
അപ്പം ഞാൻ കുറച്ചുകൂടെ ഇങ്ങോട്ട് ഇപ്പം വളർന്ന് ഇങ്ങനെ ആയപ്പോൾ ഞാൻ അധികം ഇപ്പോൾ അതിനൊന്നും പോകാറില്ല. ഞാൻ ഇപ്പോൾ എനിക്കൊരു ജോലി കിട്ടി, അപ്പോൾ എനിക്ക് ജോലി
പക്ഷെ ഇപ്പോഴും ആ താരാരാധന ഉള്ളിലുണ്ട്.
തരാനുണ്ട്. ഞാൻ തിയേറ്ററിൽ പോകും, സിനിമ കാണും. അല്ലാതെ ഞാൻ ഇപ്പോൾ പ്രവർത്തിക്കാനോ ഒന്നിനും പോകുന്നില്ല. ഞാൻ പണ്ട് പാലഭിഷേകം ചെയ്യാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ആലോചിക്കുമ്പോഴേ അതൊക്കെ ചെയ്തിട്ടുണ്ട്, ചെയ്തില്ലെന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
പക്ഷെ അതൊക്കെ ഒരു രസമാണ് ഒരു കൂട്ടമായിട്ട് ചെയ്യുമ്പോ.
അതൊക്കെ രസമാണ്. ഇതൊക്കെ എല്ലാം ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. കാരണം ഒരു താരാരാധന എന്ന് പറയുമ്പോൾ ഞാൻ അയാളുടെ സിനിമകൾ ഇഷ്ടപ്പെടുന്നു, അയാൾ ചെയ്ത കഥാപാത്രങ്ങൾ ഇഷ്ടപ്പെടുന്നു, ആ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നു. ഇപ്പം അയാൾ പിൻഭാഗത്ത് എന്ത് ചെയ്തു എന്നൊന്നും എന്നെ ബാധിക്കുന്നില്ല, ഒന്നും എന്നെ ബാധിക്കുന്നില്ല. കാരണം ഞാൻ ഇഷ്ടപ്പെടുന്ന ആ മനുഷ്യനെയാണ്, ആ നടനെയാണ്.
ഈ ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? അതായത് നമ്മൾ ആ താരാരാധനയോട് കടന്ന അല്ലെങ്കിൽ നമ്മൾ റോൾ മോഡലായിട്ട് കാണുന്ന താരങ്ങൾ അവർ പെർഫെക്റ്റ് ആയിരിക്കണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും എനിക്ക് തോന്നിയില്ല. ഞാൻ പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഒരിക്കലും പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയില്ല. ആരുടെ മുമ്പിൽ ഞാൻ പോയി പറയില്ല ഞാൻ പെർഫെക്റ്റ് ആണെന്ന്. എല്ലാവർക്കും അവരവരുടേതായ രീതികളുണ്ട്.
പക്ഷെ അവര് ഒരു സമൂഹത്തെ അഭിസംബോധന ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ്. 1000 മനുഷ്യർ അവരെ കണ്ട്, അപ്പോ നമുക്കറിയാം സിനിമയിൽ മോഹൻലാൽ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും
ചെയ്തിട്ടുണ്ട്, പലരും അനുകരിക്കുന്നുണ്ട്.
ഇപ്പൊ എനിക്കൊന്നും അനൂപ് തന്നെ ഓഫീസിൽ തന്നെ പല സമയത്തും മോഹൻലാലിന്റെ പല ഡയലോഗും വന്നിട്ട് എന്തൊക്കെയുണ്ട്, ഇപ്പൊ കുറച്ച് മുമ്പ് കൂടെ ഒരു ഡയലോഗ് പറഞ്ഞിട്ട് പോയതാണ്.
അതെ,
അപ്പോ അത്തരത്തിൽ ഓരോ കാര്യങ്ങളും ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട്.
അത് ഞാൻ മോഹൻലാലിന്റെ സിനിമകൾ മാത്രമല്ല, സിനിമ എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ഒരു ഇതാണ്. അപ്പം നമുക്ക് സിനിമയിൽ നിന്നാണ് ഒരുപാട് അറിവുകൾ നമുക്ക് കിട്ടുന്നത്. എനിക്ക് കിട്ടിയിട്ടുള്ളത് കൊണ്ട് പല ഡയലോഗുകളും എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കാരണം ഞാൻ ഇപ്പോൾ ഇടയ്ക്ക് ഓഫീസിൽ അങ്ങോട്ട് പോയാലും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പറയും മറ്റേ ഡയലോഗ്, ഈ ഡയലോഗ് ഞാൻ പറയും. കാരണം എനിക്ക് എൻ്റെ മനസ്സിൽ നിൽക്കുന്ന സിനിമ, എനിക്ക് ഞാനൊരു സിനിമ ഭ്രാന്തനാണെന്നും കൂടി പറയാം. കാരണം എനിക്ക് സിനിമ സംബന്ധമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. അപ്പം ഞാൻ അതൊക്കെ പുറത്ത് വിടുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഫ്രീ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഞാൻ ഒറ്റയ്ക്കിരുന്ന് എനിക്ക് പറഞ്ഞ ആൾക്കാർ പറയും ഞാൻ വട്ടെന്ന് പറയും. ഒറ്റയ്ക്കിരുന്ന് ഞാൻ മറ്റേ ആ അടി സക്ക എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ആൾക്കാർക്ക് ഇന്നത് വട്ടായി. അതുപോലെ ഞാൻ ഇറങ്ങി ആളുകളുടെ ഇടയിൽ പറയുമ്പോൾ അവർക്ക് ഒരു രീതി അവർ തിരിച്ചടുത്ത ഡയലോഗ് പറയും.
അതെ, ഒരു എന്റർടൈൻമെന്റ് ആവുന്നുണ്ട്.
അതൊരു എന്റർടൈൻമെന്റ് ആണ്. അപ്പോൾ സിനിമയ്ക്കുള്ളിലുള്ള എന്റർടൈൻമെന്റ് ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത്. പിന്നെ ഈ സിനിമാ നടന്മാരെല്ലാം പെർഫെക്റ്റ് ആണെന്ന് നമുക്കൊരിക്കലും അതിനെ ചെയ്യാൻ പറ്റില്ല. അവർ മനുഷ്യരാണ്. അവരെന്ന് പറഞ്ഞാൽ ജനിച്ചപ്പോൾ സിനിമ നടന്മാരായതല്ല. അവർ അവരുടെ വളർച്ചയിൽ അവർ അഭിനയിച്ചു, അവരുടെ കഴിവ് പുറത്തെടുത്തു. കാരണം നമ്മൾ കാണാൻ ആഗ്രഹിച്ച പല കഥാപാത്രങ്ങളും അവർ നിറഞ്ഞാടി. മോഹൻലാൽ മാത്രമല്ല, പല നടന്മാരും, മമ്മൂട്ടി, ദിലീപ്, ജയറാം ഉൾപ്പെടെ പല നടന്മാരും നിറഞ്ഞാടിയ ഓരോ കഥാപാത്രങ്ങളും നമുക്ക് അത് സ്വീകരിക്കാൻ കഴിഞ്ഞു. അവിടെയാണ് അവരുടെ വിജയം. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ആശകളായിരം എന്ന് പറഞ്ഞ സിനിമ കണ്ടു ജയറാമിൻ്റെ.
ഈ
എന്ത് സന്തോഷം തോന്നി എനിക്ക്. കാരണം പഴയ ജയറാം ഒരുപാട് പഴയ കാല ജയറാം ഇപ്പോൾ മലയാളത്തിൽ സിനിമ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലങ്ങളായി. ആ പഴയ ജയറാമിനെ എനിക്ക് ആ തിയേറ്ററിൽ കാണാൻ സാധിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ തിയേറ്ററിൽ നിന്ന് കരഞ്ഞു ആ ഒരു സീൻ കണ്ടപ്പോൾ. അത്ര കണക്റ്റ് ആയിട്ടുണ്ട്. അതാണ് അവർ നമുക്ക് തന്ന ഒരു ജനപ്രീതിയുണ്ട്. ജയറാം ആയാലും ആരായാലും. അപ്പോൾ ജയറാം എടുത്തു പറയുന്നത് പറഞ്ഞാൽ ജയറാം ഒരുപാട് കാലങ്ങളായിട്ട് സിനിമയിൽ മലയാള സിനിമയിൽ നിന്ന് മാറി നിന്ന ആളാണ്. വീണ്ടും അയാൾ ആ പഴയ പഴയ ഇതിലേക്ക് തിരിച്ചു വന്നു എന്ന് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. കാരണം ഈ മലയാളികളെന്ന് പറയുമ്പോൾ നമുക്ക് ഇടയിൽ നിൽക്കുന്ന ആളുകളല്ലേ ഈ ഇത്ര ഒരു കൂട്ടം നടന്മാർ.
അതെ.
അപ്പൊ അവര് നമുക്ക് നല്ലൊരു സിനിമ തരുമ്പോൾ പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്കൊരു സന്തോഷമാണ് അവരെ സ്ക്രീനിൽ ഇങ്ങനെ കാണാനും. അതൊക്കെ ഒരു
ഇതിനകത്ത് മറ്റൊരു കാര്യം, ഇപ്പോൾ ഉള്ളിൽ അത്രയേറെ താരാരാധനയുണ്ട്.
അതെ
ഇപ്പോൾ മറ്റാരെങ്കിലും നമുക്കിഷ്ടപ്പെട്ടൊരു താരത്തെ പറ്റി മോശം പറയുമ്പോൾ അല്ലെങ്കിൽ കുറ്റം പറയുമ്പോൾ വേദന തോന്നാറുണ്ടോ, അല്ലെങ്കിൽ പ്രതികരിക്കാറുണ്ടോ?
ഉറപ്പായിട്ട് വിഷമം തോന്നാറുണ്ട്. വിഷമം തോന്നാൻ നമ്മളെ തിരിച്ച് പറയുകയും ചെയ്യും.
അല്ലാതെ ഒരു സത്യമാണ് പറയുന്നതെങ്കിലോ?
ഏത് സത്യമാണെങ്കിൽ സത്യമാണ്, അല്ലാതെ ഇപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല. സത്യമാണ്, കാരണം അവർ ചെയ്ത കാര്യങ്ങൾ ചെയ്തെങ്കിൽ
ഇപ്പോൾ ദിലീപിനോട് കടുത്തൊരു താരാരാധന ഉണ്ടെന്നിരിക്കട്ടെ, ഞാൻ ഉണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, ഉണ്ട് എന്നിരിക്കട്ടെ.
ആ ഓക്കെ. അല്ല, ദിലീപിനെ എനിക്ക് ഇഷ്ടമാണ്, പേഴ്സണലി എനിക്ക് ഇഷ്ടമാണ്.
അല്ല, അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പോൾ ദിലീപിൻ്റെ ഈ വിഷയത്തിൽ മറ്റൊരാൾ ദിലീപിനെ വളരെയധികം കുറ്റം പറയുകയാണ്, ദിലീപ് വൃത്തികെട്ടവനാണ്, അവൻ ചെയ്തിട്ടുണ്ട് എന്ന് തറപ്പിച്ച് പറയുന്നൊരു സാഹചര്യത്തിൽ എന്തായിരിക്കും മനസ്സിൽ ആദ്യം വരുന്നത്?
അതിലൊരു കാര്യമുണ്ട്, ദിലീപ് കുറ്റക്കാരനാണെന്ന് തെളിയിക്കൂ, ഞാൻ അയാളുടെ ഒപ്പം നിൽക്കും. കുറ്റക്കാരനാണെന്ന് ആദ്യം തെളിയിച്ചാൽ മാത്രം, അല്ലാതെ കോടതി പറഞ്ഞിട്ടില്ല ദിലീപ് കുറ്റക്കാരനാണെന്ന്. ഒരു കൂട്ടം ആളുകൾ ദിലീപിനെ ക്രൂശിക്കുന്നു, ദിലീപിൻ്റെ സിനിമകൾ ബഹിഷ്കരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ദിലീപിനെ കുറ്റം പറയുമ്പോൾ നമുക്ക് തിരിച്ച് പറയാനേ പറ്റുള്ളൂ, ദിലീപിനെ സപ്പോർട്ട് ചെയ്ത് പറയാനേ നമുക്ക് പറ്റുള്ളൂ. കാരണം നമ്മൾ, ഞാൻ പറയട്ടെ, ഞാൻ ദിലീപിനെ എനിക്ക് നേരിട്ട് അറിഞ്ഞൂടാ. ദിലീപിൻ്റെ സിനിമകൾ കണ്ട് കുഞ്ഞുനാൾ തൊട്ടേ സിനിമകൾ ഇപ്പോഴും പറക്കും തളികയും CID മൂസയൊക്കെ തിയേറ്റർ അല്ല TV-യിലിട്ടാൽ ഓടിപ്പോയിരുന്ന് കാണുന്ന ആളാണ് ഞാൻ. അത് മാത്രമല്ല, ഉച്ചയ്ക്ക് കഴിക്കാനിരിക്കുമ്പോൾ പഴയ ദിലീപിൻ്റെ സിനിമകൾ ഇട്ട് പ്ലേ ചെയ്ത് വച്ച് അത് നോക്കി കഴിക്കുന്ന ആളുകളുണ്ട് പല ആളുകളും ഇന്നും. അങ്ങനത്തെ മനുഷ്യന്
പക്ഷെ അയാൾ ചെയ്ത തെറ്റ് തെറ്റല്ലാതാകുന്നില്ലല്ലോ.
ആകുന്നില്ല. തെറ്റ് തെറ്റാണ്, തെളിഞ്ഞാൽ തെറ്റാണ്, അപ്പൊ ക്രൂശിക്കാം. അതായത് തെറ്റ് ചെയ്യാതെ തെറ്റുകാരനാണെന്ന് പറഞ്ഞാൽ പറ്റുമോ? ഞാൻ പറട്ടെ, ഇപ്പൊ രാഹുൽ ഏട്ടന് ഇതേപോലെ ഒരു കേസിൽ പെട്ടെന്ന് വിചാരിച്ചോ, ഇപ്പൊ ഓഫീസിൽ വർക്ക് ചെയ്യുന്നു, ഇവിടെ ഒരു കുട്ടി ആ ഒരു അപമര്യാദ പെരുമാറി എന്ന് പറഞ്ഞ് കേസ് കൊടുത്ത് ഒരു ഇതാണ് ചുമ്മാ കൊടുത്ത കേസാണെന്ന് വിചാരിച്ച് നിങ്ങളെ ഈ ഓഫീസിലുള്ള എല്ലാവരും കുറ്റം പറഞ്ഞാൽ നിങ്ങൾക്ക് വിഷമാവോ?
സ്വാഭാവികമായിട്ട് വിഷമം.
ഒറ്റപ്പെടുത്തി വിഷമാവോ? അതേപോലെയാണ് ഈ കേസ്. തെളിയട്ടെ. ഇപ്പൊ നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് തെളിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവിടുന്ന് CCTVയിൽ ആ സംഭവം കണ്ടാൽ നമ്മളെല്ലാം കുറ്റപ്പെടുത്തുന്നതിന് അർത്ഥമുണ്ട്. അതിനും അർത്ഥമുണ്ട്. അല്ലാതെ ഒരാളെ മാത്രം ക്രൂശിക്കുന്നത് തെറ്റായ കാര്യമാണ് എന്ന് ഞാൻ എവിടെയും പറയില്ല. ആരായാലും നടന്മാരെന്ന് പറഞ്ഞാൽ ഏത് മനുഷ്യനായാൽ പോലും. ഇപ്പൊ ഞാൻ പറഞ്ഞ ഷിംജിത കേസ്, ആ പുള്ളി ആത്മഹത്യ ചെയ്തത് എന്തിനാ? ആ പാവപ്പെട്ട ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തില്ലേ? അത് ആ കുട്ടിക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ആ കുട്ടി മറ്റേ ബസ്സിൽ കയറിയെന്ന് ആ വീഡിയോ എടുത്തിട്ട് ഇപ്പൊ പോയത് ഒരു മനുഷ്യന്റെ ജീവനല്ലേ? ആ ജീവന് വില പറയുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഇന്ന് ആരെങ്കിലും ആരെ പറ്റി പറയുന്നുണ്ടോ? ഇന്നലെ 2 ദിവസം മുമ്പ് ഷിംജിത ഇറങ്ങി, ജയിലിൽ നിന്ന് ഇറങ്ങി.
ഇല്ല.
എന്തെങ്കിലും ഒരു ഉളുപ്പുണ്ടോ ആർക്കെങ്കിലും? എന്തായിരുന്നു പ്രതികരിക്കാത്തത്? എവിടെ പോയി എല്ലാവരും? എവിടെ പോയി? ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇത് എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം ഒരു പുരുഷനാണ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് അവനെ ഇന്ന് അകത്ത് കിടന്നേനെ, എന്ന് പിന്നെ ഇന്ന് പുറത്തിറങ്ങാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കും ഇവിടെ ഉള്ള ആരെങ്കിലും.